ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കോഴി വാങ്ങാൻ പോയാലോ? ഇന്ന് കോഴിക്കറി സ്പെഷ്യലാണ്. അപ്പോൾ ഒരു കോഴി വാങ്ങാൻ പോവാ. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. ഒരു ഹായ് പറ. ഹായ്. അപ്പോൾ കോഴി വാങ്ങിച്ചിട്ട് ബാക്കി വിശേഷം പിന്നെ പറയാം. ഓക്കെ. അപ്പോൾ നമ്മൾ കോഴിക്കടയിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറി വെക്കാൻ പോവാം. നമ്മൾ 2 കിലോ ചിക്കനാണ് വാങ്ങിയതെന്ന്. നല്ല ഫ്രഷ് കോഴിയാണ്. കോഴി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം നമുക്ക്. നല്ല വെള്ളമൊക്കെ ഒഴിച്ച് വൃത്തിയായിട്ടൊന്ന് കഴിയാം. അതിൻ്റെ ബ്ലഡൊക്കെ ഒന്ന് പോട്ടെ. നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കഴുകാം. അപ്പം നല്ല കോഴിയൊക്കെ ഒന്ന് വൃത്തിയാവും. അതിൻ്റെ ബ്ലഡും വേസ്റ്റെല്ലാം പോയി ക്ലീൻ ആകട്ടെ. അത് കോഴി വിനാഗിരി ഒഴിച്ച് കഴിയാൻ നല്ലതാ, ക്ലീൻ ആകും. നമുക്കിനി ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 വലിയ സവാള, രണ്ടോ മൂന്നോ എടുക്കാം, ഒരു തക്കാളി, 3-4 പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ലവണ്ണം കഴുകി കട്ട് ചെയ്തെടുക്കണം. കഴുകി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് സവാള കട്ട് ചെയ്യാം. സവാള കൂടുതൽ നൈസായിട്ട് കട്ട് ചെയ്യുന്തോറും പെട്ടെന്ന് അത് റെഡിയാവും. മാക്സിമം കട്ടി കുറച്ച് നമുക്ക് അരിയാം. ചെറിയ ഉള്ളി കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കറിക്ക്.
അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളിന്ന് ചിക്കൻ കറി കഴിക്കുന്ന സ്പെഷ്യൽ നെയ്ച്ചോറ്. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കാനുള്ള പാൻ അടുപ്പത്ത് വയ്ക്കാം. എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞതുണ്ട്. നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് ഇഞ്ചി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി നല്ലവണ്ണം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കണം. സവാള ഒന്ന് വാടട്ടെ. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് വാടട്ടെ. ഉള്ളി നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചേർക്കുന്ന പൊടികൾ. കുരുമുളകുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. ഇത് നമുക്ക് പൊടികളൊന്ന് തയ്യാറാക്കാം. അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുക്കുന്നത്. 1 സ്പൂൺ കുരുമുളക് പൊടി, നല്ല നാടൻ വയനാടൻ കുരുമുളക് പൊടിയാണ്. ഗരം മസാല 1 സ്പൂണ്. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി 1 സ്പൂണ്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയാണ് വേണ്ടത്. ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ചിക്കൻ മസാല ഒരു 3 സ്പൂൺ.
പൊടികൾ ഇത്രയും നമ്മൾ ചേർക്കുന്നുള്ളൂ, വേറെ പൊടി ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ പൊടികളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയിലോട്ട് ഈ പൊടികൾ തട്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്, നല്ല ഉള്ളി ഒന്ന് വാടട്ടെ. നമുക്കിനി പൊടികളൊന്ന് തട്ടിക്കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയെല്ലാം ഉള്ളിയിലൊന്ന് പിടിക്കട്ടെ. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കാം നമുക്ക്. പൊടികളുടെ പച്ചമണം ഒന്ന് പോയിട്ട് നമുക്ക് ലേശം വെള്ളം ഒഴിക്കണം. വെള്ളം കോഴിയിട്ടതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. എണ്ണ ലേശം കുറവായിരുന്നു, എണ്ണ കൂടി ചേർത്തില്ല. അരപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല എല്ലാം നല്ല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ചിക്കനിൽ പിടിക്കട്ടെ. വേവാൻ ഇച്ചിരി സമയം കൂടുതലാണ് വെള്ളക്കോഴിക്ക്. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ചിക്കനിലൊന്ന് പിടിക്കട്ടെ മസാല. അപ്പോൾ പൊടികളെല്ലാം നല്ല പിടിച്ചിട്ടുണ്ട്. നമുക്കിനി വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. വെള്ളം നോക്കിയിട്ട് ബാക്കി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. തിളയ്ക്കുമ്പോൾ തന്നെ കോഴിയിലെ വെള്ളമെല്ലാം ഇറങ്ങും. അപ്പം വെള്ളം നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കുന്നത് ഇച്ചിരി. വെള്ളം ഒഴിച്ചപ്പോൾ അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചത് നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. കറി നല്ല തിളച്ചിട്ടുണ്ട്. നല്ല ചിക്കൻ്റെ മണം വരുന്നുണ്ട്. കറി ഏകദേശം സെറ്റായിട്ടുണ്ട്.
അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻകറി ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കൊക്കെ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടിപൊളി കറിയാണ്. നമുക്കിച്ചിരി കറിവേപ്പില ഇട്ട് കറി ഓഫ് ചെയ്യാം. എന്നിട്ട് മൂടി വെച്ചേക്കാം, അതിൻ്റെ മണം പോകാതെ നമുക്ക് ഇനി സ്റ്റവ് നമുക്ക് ഓഫ് ചെയ്യാം. ചിക്കൻകറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഇന്ന് ചിക്കൻകറി സ്പെഷ്യൽ കഴിക്കുന്നത്. നമ്മൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുവാണ്. എല്ലാവരെയും നമുക്ക് കാണാം. എല്ലാവരും കൂടി ഇരുന്ന് എൻ്റെ സ്പെഷ്യൽ ചിക്കൻകറി കഴിക്കുവാണ്. നല്ല ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്, അച്ചാറുണ്ട്. അടിപൊളി കറിയാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you friends, bye.